KPMS സിന്ദാബാദ്! KPMS സിന്ദാബാദ്! KPMS സിന്ദാബാദ്! 771 സിന്ദാബാദ്! KPMS സിന്ദാബാദ്!
കൊച്ചിനൊക്കെ കൂടെ ഫ്രണ്ടിൽ കൊണ്ട് കൊടുത്തു. കൊണ്ടുപോയിട്ട് ഫ്രണ്ടിൽ കൊടുത്തു.
കൈകളെ, കലപ്പയേന്തും കൈകളെ.
പച്ച നിറത്തിൽ, നീല നിറത്തിൽ, പച്ച നിറത്തിൽ, നീല നിറത്തിൽ. പാറും നമ്മുടെ കൊടി കണ്ടാൽ, പാറും നമ്മുടെ കൊടി കണ്ടാൽ. ചോര തിളയ്ക്കണം ഓരോ മുലയിലും, ചോര തിളയ്ക്കണം ഓരോ മുലയിലും. ആളിപ്പടരണം ആവേശം, ആളിപ്പടരണം ആവേശം.
ബാന്ധവനായ കുലഗുരു ശ്രീ മഹാനയ്യൻ കാളി നമസ്തുതേ. ഇല്ല ഞങ്ങൾക്കുടയവൻ മറ്റാരും അല്ല തോന്നുകിലാശ്രയം മൽപ്രഭോ. വന്നു ചേരണമെന്നും ഹൃദയത്തിൽ തന്നിടേണ മനോദിനം സദ്ഗതി. ധീരവൈഭവ മൂടും തലപ്പാവും വെള്ളിമീശയും വൈരക്കടുക്കനും മന്ദസ്മേരവദന കുസുമവും നിത്യവും.
എഴുന്നേറ്റ് കൈയടി കൊടുക്കുന്നത് ഏറ്റവും വലിയ ഇന്ത്യയിലെ മികച്ചവനായിട്ടാണ് തിരിച്ചു വന്നത്. മഹാത്മാവ് 10 BA-കാരെ കാണണമെന്ന് പറഞ്ഞതിൽ ഒന്നാമനായി തിരിച്ചു വന്നതായിട്ട് നമുക്ക് കാണണം ദേവദത്തനെ. മികച്ച അവാർഡ് നേടിയെത്തിയ ദേവദത്തനെ നിറഞ്ഞ കൈയോടുകൂടി എല്ലാവരും സ്നേഹത്തോടുകൂടി പൊന്നാട അണിയിക്കുന്നതിന് വേണ്ടി MF-ൽ നിന്ന് ശ്രീമതി രതിമോൾ അവർ.
ഈ ഒരു സ്നേഹം സമ്മാനിച്ച എല്ലാവർക്കും നന്ദി.
നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് മഹാനായ ശ്രീ അയ്യൻകാളിയുടെ 162-ാമത് ജന്മദിന ആഘോഷമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ KPMS ആണ് യഥാർത്ഥത്തിൽ അയ്യൻകാളിയെ ഈ സമൂഹ മധ്യത്തിൽ
പാട്ടു കേട്ട് നീ ഉറങ്ങ്. ആര്യനെല്ലിന്റെ ഓലമാടും പോലെ ചാഞ്ചാടും നീ ചേരിങ്ങാടി. ഞാറ്റുമുടി കുത്തി താഴ പാട്ടു കേട്ട് നീ ഉറങ്ങ്. പാട്ടു കേട്ട് നീ ഉറങ്ങ്.
പൊന്നു പാടുവാ? പൊന്നു പാടുവാ? ശംഖു പാടുവാ? എന്താ പാടുവാ?
പഠിക്കോ. കാത്തരുളു ശ്രീരാമ, വരമരുളു ശ്രീരാമ. പാടിക്കേ.
പാട്. അത്ര അറിയുള്ളൂ.
കാത്തരുളു പാട്.
കണ്ണെഴുതുമ്പോൾ ശകുന്തളെ.
പാടിക്കോ കുഞ്ഞെ.
ഓർമ്മ വരും.
ഓർമ്മ വരും.
അകത്തി പിടി, അകത്തി പിടിച്ച് വായി.
കുഞ്ഞ് പാടിക്കോ, കുഞ്ഞ് പാടിക്കോ.
പാട്.
ഒന്നാം നമ്പർ പാടിക്കോ.
ഒന്നാം നമ്പർ എടുത്ത് പാട്.
എന്റെ കൈലാസനാഥ, പൊന്നുമകൻ മേഘനാഥനും സോദരനും.